ഈ മിമിക്രിക്കാരൊക്കെ അശോകനെ ഒരുപാട് അനുകരിക്കുന്നു.
കൊല്ലാറുണ്ട്.
ആ, ദേഷ്യമാണോ അതോ സഹതാപമാണോ?
ആ സന്തോഷവും സഹതാപവും ദേഷ്യവുമുണ്ട്.
രണ്ടുമുണ്ട്, മൂന്നുണ്ട്.
ആ മൂന്നുമുണ്ട്.
ആ
കാരണം നമ്മളെ കറക്റ്റായിട്ട് കാണിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
ആ ആ
പിന്നെ അത് സ്വല്പം ഒരു എക്സാറേഷൻസ് വേണമല്ലോ, എന്നാലേ മിമിക്രി ആവുള്ളൂ.
വേണം. ഇങ്ങനെ കണ്ണൊക്കെ.
ആ ഇങ്ങനെയൊക്കെ നോക്കിയ കാര്യങ്ങൾ ചിലർ വളരെ വളരെ കുഴപ്പമായിട്ട് കാണിക്കുമ്പോഴേ
ആ ആ ആ ആ ആ ആ
അത് ഈ ഓഡിയൻസിൻ്റെ ഒരു പക്ഷേ അവരുടെ കയ്യടി കിട്ടാനോ അവർ പ്രീതി കിട്ടാൻ വേണ്ടിയൊക്കെ ആയിരിക്കും.
ഇരിട്ടാ.
ഈ സാമാന്യം നന്നായിട്ട് കാണിക്കുന്ന പലരുമുണ്ട്, അവരോട് എനിക്കിഷ്ടമാണ്. ഈ ചിലത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പാടാണ്, അത് നമുക്ക് വല്ലാതെ തോന്നുന്നത്. എന്തെങ്കിലും കേട്ടി ഒരാളെ കാണിച്ച് അവഹേളിച്ച് കൈയടി വാങ്ങിക്കുക, അത് ഇതിന് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വളരെ സീനിയറായിട്ടുള്ള മരിച്ചുപോയ നടീനടന്മാരൊക്കെ വളരെ ആക്ഷേപിച്ച് നമുക്ക് പറയാറുണ്ട്.
അതെ അതെ അതെ.
അതൊരിക്കലും പാടില്ല. കാരണം ഒന്നുമില്ലേ അവരുടെ ചില ബന്ധുക്കൾ ഇത് കേട്ടോണ്ടിരിക്കുക എന്നുള്ള ധാരണ വേണ്ടേ.
പിന്നെ പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ അനന്തരം എന്ന സിനിമ അതിലഭിനയിച്ചല്ലോ.
ആ
അദ്ദേഹം നേരിട്ട് വിളിച്ചോ അതോ?
അദ്ദേഹം നേരിട്ട് വിളിച്ചു.
വിളിച്ചു.
ആ
എന്താണ് ഒരു അനുഭവം?
വിളിച്ചു കഴിഞ്ഞപ്പോൾ സന്തോഷം, വളരെ അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എല്ലാം പറഞ്ഞപ്പോൾ കൂട്ടത്തിലൊരു കാര്യം പുള്ളി പറഞ്ഞു, തൻ്റെ ഈ തടി കുറയ്ക്കണം എന്ന് പറഞ്ഞു. നമ്മൾ കഷ്ടപ്പെട്ട് തടിച്ചു വരുന്ന സമയമാണ്, എന്തെല്ലാം പാടുപെട്ട് തടിച്ച് വെള്ളം വലിച്ചു വാരി തിന്നാലൊക്കെ തടിക്കുമെന്ന് വിചാരിച്ചു.
അതെ അതെ അതെ.
അങ്ങനെ കുറേ എങ്ങനെയൊക്കെയോ തടിച്ചു വരുന്ന സമയമാകുമ്പോൾ പറയാം ഈ തടി ഇത് പറ്റത്തില്ല, അത് കുറയ്ക്കണം എന്ന് പറഞ്ഞു. അവിടെ തകർന്നു പോയി. അപ്പം പുള്ളി തന്നെ ഒരു ഡയറ്റൊക്കെ എഴുതുന്നു, ഈ വറുത്തത് പൊരിച്ചതൊന്നും കഴിക്കാൻ പാടില്ല, ദോശ ഇഡ്ഡലി ഈ സാധനങ്ങളൊന്നും കഴിക്കരുത്, പിന്നെ ചപ്പാത്തി
പിന്നെ പിന്നെ മണ്ണ് വാരി തിന്നണം.
ചപ്പാത്തി വെജിറ്റബിൾ കറി.
എനിക്ക് തോന്നുന്നു ആ പ്രൊഡക്ഷനിൽ ലാഭിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാന്ന് തോന്നുന്നു.
എനിക്കിപ്പോൾ തോന്നുന്നുണ്ടത്. അപ്പം ഈ സമയത്ത് പ്രണാമം എന്നൊരു സിനിമ ഷൂട്ടിംഗ് നടക്കുക. അപ്പം ഞാനിങ്ങനെ അത് കഴിഞ്ഞ് പോകുന്ന സിനിമ ഇതായത് കാരണം ആ ഇന്ന പടത്തിന് പോകുന്നുള്ള അവർക്കറിയാം. അപ്പോൾ ഈ ഭരതേട്ടനും ക്യാമറ വേണുമൊക്കെ ഭയങ്കര ചിരികളാണ്.
ആ
അപ്പോൾ യവനെ മിക്കവാറും ഗോപാലകൃഷ്ണൻ്റെ പരിവാക്കുമെന്ന് തോന്നുന്നത് അവർ പറഞ്ഞു. അങ്ങനെ ഇവരൊക്കെ നല്ല ഒന്നാന്തര ശാപ്പാട് കഴിക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് മാറി ഉണക്ക ചപ്പാത്തിയും വീട്ടിൽ കറി വാങ്ങിച്ച് കഴിക്കുക. ഇതെല്ലാം കഴിഞ്ഞൊരു 9 കിലോ കുറഞ്ഞു വന്ന്.
ആ ശരി.
ഞാൻ കഷ്ടപ്പെട്ട ഒരുമാതിരി തടി ഉണ്ടാക്കിക്കൊണ്ടൊരു സമയമായിരുന്നു.
ആ
അവിടെ ചെന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ ഷൂട്ടിങ് ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പെട്ടെന്ന് നോക്കിയിട്ട് തടി ഇത് കുറഞ്ഞിട്ടില്ലല്ലോ ആ പുള്ളി, ആ ഇത് പോരാ, ഞാൻ തകർന്നു പോയി കേട്ടിട്ട്. ചുമ്മാ പറഞ്ഞാൽ നമ്മളെ കളിപ്പിക്കാൻ പറഞ്ഞാൽ. പിന്നെ ഒരു 4-5 ദിവസം കൂടെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഇനി വേണമെങ്കിൽ കുറച്ച് ഇത്രയും ചോറൊക്കെ വേണമെങ്കിൽ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അല്ല, ഇത് ആദ്യം എടുക്കുന്ന സിനിമയുടെ പോർഷൻ അങ്ങനെ ഒരു സംഭവമായിരുന്നു. അത് വളരെ ക്ഷീണിച്ച് അതാദ്യം എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ ആ Is great.
Yeah sure.
പക്ഷേ ഇപ്പം എന്തോ ചില വിവാദത്തിലൊക്കെ ചെന്ന് പെട്ടിരിക്കുക.
ആ ആ അത് നമുക്കറിയണ്ടായിരുന്നു.
അത് നമ്മൾ നോക്കേണ്ട കാര്യം, അതവരായി അവരുടെ പാടായി, അത്രയേ ഉള്ളൂ.
അതെ അതെ, അതൊക്കെ ചെയ്തു അതെ.